കിസാൻ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗ്രാമോത്സവത്തിന്റെ ഉദ്ഘാടനം മാണി C Kappan M L A നിർവഹിച്ചു.
അത് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എല്ലാ ജില്ലയിലും പതിനായിരം ടണ്ണിന്റെ കോൾഡ് സ്റ്റോറേജുകൾ ഉണ്ടാവും. കർഷകന് കർഷകന്റെ കാർഷിക വിളകൾ അവിടെ കൊണ്ടുവന്ന് കേടുപാട് കൂടാതെ സൂക്ഷിക്കാൻ കഴിയും. ഒരു കിലോയ്ക്ക് ഒരു രൂപയെ മാസം ചാർജ് ചെയ്യാൻ പോകുന്നുള്ളൂ. ആ അത്ര മതിയേ. കാരണം പിന്നെ ഇത് ഫോർ ഡിഗ്രി സെന്റിഗ്രേഡ് ഇരുന്നാൽ മതി. ഈ സാധനം പൈനാപ്പിൾ ചിലപ്പോൾ അഞ്ച് രൂപയ്ക്ക് പോലും ആർക്കും വേണ്ട. ചിലപ്പോൾ അമ്പത്തഞ്ച് രൂപ മുതൽ എഴുപത് രൂപ വരെ വില വരാറുണ്ട്. അപ്പം ന്യായമായ വിലയ്ക്ക് കർഷകന് കാ- അവന്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനും പിന്നെ ഈ മാർക്കറ്റിൽ ഉപഭോക്താവിന് ന്യായമായ വിലയ്ക്ക് അത് ലഭിക്കുവാനുമുള്ള ഒരു സംവിധാനവും കൂടി ഇതിലൂടെ ഉണ്ടാവുക.
കെ എസ് എസ് മീനച്ചിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മീനച്ചിൽ ഓക്സിജൻ പാർക്കിൽ നടന്ന യോഗത്തിൽ ജോയ് ജോസഫ് മൂക്കന്തോട്ടം അധ്യക്ഷനായിരുന്നു. ലൂയിസ് കുരുവിള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജനറൽ സെക്രട്ടറി തോമസ് മാത്യു സ്വാഗതം ആശംസിച്ചു. മീനച്ചിൽ പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് ജോർജ് ആന്റണി ഏറത്ത് മുട്ടത്ത് കുന്നേലിന് കറുത്തേടത്ത് പി പത്മനാഭൻ നായർ മെമ്മോറിയൽ ക്യാഷ് അവാർഡും മൊമന്റോയും മാണി C Kappan M L A സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് പാളിവിളാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോർജ് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും കിസാൻ സർവീസ് സൊസൈറ്റിയുടെ കലണ്ടർ വിതരണവും നിർവഹിച്ചു. മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക ദേശീയ കർഷക ദിന സന്ദേശം നൽകി. ബ്ലോക്ക് മെമ്പർ ഷിബു പൂവലി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോയി കുഴിപ്പാല, സാജോ പൂവത്താനി, പഞ്ചായത്ത് മെമ്പർ നളിനി ശ്രീധരൻ, ജോൺസൺ അറക്കൽ എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമോത്സവത്തിന്റെ ഭാഗമായി ക്ലാസുകൾ, കൃഷി ഫെയറുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, വിള ഇൻഷുറൻസിൽ അംഗങ്ങളെ ചേർക്കൽ തുടങ്ങിയ വിവിധ പരിപാടികൾ നടപ്പാക്കും. രണ്ടായിരത്തി ഇരുപതിൽ രൂപം കൊണ്ട കിസാൻ സർവീസ് സൊസൈറ്റി കേരളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പതിനൊന്ന് ഇതര സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പത്തിടങ്ങളിലും ചാപ്റ്ററുകളുണ്ട്. കിസാൻ സർവീസ് സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് ജോയ് ജോസഫ് മൂക്കന്തോട്ടം, കോട്ടയം ജില്ലാ പ്രസിഡന്റ് അജിത് വർമ്മ, ജില്ലാ secretary Philip John, Meenachil union secretary Thomas Mathew എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.